ഓം നമോ ഭഗവതേ വാസുദേവായ. ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദനേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരോ ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാ പേർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ഏകാദശ സ്കന്ധത്തിലെ കഥാസാരം തുടരുന്നു. ഉദ്ധവനും ഭഗവാനുമായുള്ള സംഭാഷണം. ഭക്തന്മാരിൽ ഉത്തമനായ ഉദ്ധവൻ മാത്രം ഭഗവാനെ ശരണം പ്രാപിച്ചു. ഭഗവാനെ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് അദ്ദേഹം ചോദിച്ചു, അല്ലയോ ഭഗവാൻ, അവിടുന്ന് ഈ പൃഥ്വി വിട്ടു പോകുവാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് ഞാൻ സംശയിക്കുന്നു. അതിലാണ് അതിനാലാണല്ലോ ബ്രാഹ്മണ ശാപമുണ്ടായത്. എന്നാൽ ശാപമുണ്ടായാൽ അതിനെ നിഷ്ഫലമാക്കുവാൻ അവിടത്തേക്ക് കഴിയുമല്ലോ. അപ്പോൾ ഇതൊക്കെയും അങ്ങയുടെ മായാലീലകളെന്നത് സുനിശ്ചയം. അങ്ങയെ വേർപിരിഞ്ഞ് ഒരു നിമിഷം പോലും ജീവിക്കുവാൻ ഞാൻ അശക്തനാണ്. ബാല്യം മുതൽക്കേ അവിടുത്തെ സാമീപ്യം അനുഭവിക്കാൻ ഭാഗ്യമുണ്ടായവന് ഈ വിരഹം സഹിക്കുവാൻ കഴിയുന്നില്ല. മായ എന്നെ സ്വാധീനിക്കുന്നില്ല. സംസാരഭീതിയും എനിക്കില്ല. ഭക്തിയാൽ അവയെ തരണം ചെയ്യുവാൻ എനിക്കാകും. എന്നാൽ അങ്ങയുടെ വിയോഗം താങ്ങുവാനുള്ള ശക്തി എനിക്കില്ല തന്നെ. ഉദ്ധവരുടെ വാക്കുകൾ കേട്ട് ചെറു പുഞ്ചിരിയോടെ ഭഗവാൻ അരുളി ചെയ്തു, അങ്ങയുടെ സംശയം സത്യം തന്നെ. എന്റെ അവതാരോദ്ദേശ്യം പൂർണ്ണമായിരിക്കുന്നു. വിപ്രശാപം ഭരിച്ച ഈ യാദവ വംശം താമസിയാതെ പരസ്പരം കലഹിച്ച് നശിക്കും. ഏഴുനാൾക്കപ്പുറം ഈ ദ്വാരകയെ സമുദ്രം വിഴുങ്ങും. അവിടുന്ന് സമദർശിയായി ആസക്തിയില്ലാതെ സർവവും എന്നിലർപ്പിച്ചു ജീവിക്കുക. സകലതും എന്നിലർപ്പിച്ചവൻ വിധി നിഷേധങ്ങൾക്ക് അതീതനായി വർത്തിക്കുന്നു. അവനെ സംസാരം ഒരിക്കലും മായയിൽ ആഴ്ത്തുകയില്ല.
ഭഗവത് വചനങ്ങൾ കേട്ട ഉദ്ധവർ അദ്ദേഹത്തോട് ചോദിച്ചു, അവിടുന്ന് എന്നോട് അനാസക്തനും സമദർശിയുമായി നിലകൊള്ളുവാൻ ഉപദേശിച്ചു. എന്നാൽ ഈ അവസ്ഥ സാധാരണക്കാർക്ക് ദുഷ്കരമാകുന്നു. മൂഢനായ എനിക്ക് ആ ഉന്നത ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാൻ മാർഗം ഉപദേശിച്ചാലും. ഭഗവാൻ മറുപടിയേകി, ഗുരുവിന്റെ തത്വോപദേശം പ്രാവർത്തികമാക്കുവാൻ പ്രപഞ്ചത്തിൽ നിലകൊള്ളുന്ന ചരാചരങ്ങളിൽ നിന്നും പഠിക്കേണ്ടതുണ്ട്. ജന്മസിദ്ധമായ വിവേക ശക്തിയാൽ മനുഷ്യനെ പ്രപഞ്ചത്തിൽ നിന്നും പല കാര്യങ്ങളും പഠിച്ചെടുക്കാം. യദുവുമായുള്ള ഒരു സംവാദത്തെക്കുറിച്ച് ഞാൻ വിവരിക്കാം. അവധൂത യദു സംവാദം. അവധൂത യദു സംവാദം. ഒരു നാൾ യദു മഹാരാജൻ ആനന്ദചിത്തനും യുവാവുമായ ഒരു അവധൂതനെ കണ്ടുമുട്ടി. രാജാവ് അയാളോട് ചോദിച്ചു, സദാ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണത്തിനായി നിരന്തരം പരിശ്രമിക്കുന്ന സാധാരണക്കാർക്ക് സുഖം ലഭിക്കാറില്ല. എന്നാൽ അവിടുന്ന് സുഖപ്രാപ്തിക്ക് യാതൊന്നും ചെയ്യുന്നില്ലെങ്കിലും സദാ സന്തോഷവാനായി കാണപ്പെടുന്നു. എന്താണ് ഇതിന് കാരണം? അവധൂതൻ മറുപടിയേകി, ഞാൻ നിരവധി ഗുരുക്കന്മാരിൽ നിന്നും പല കാര്യങ്ങളും പഠിച്ച് അനാസക്തനായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. എനിക്ക് ഇരുപത്തിനാല് ഗുരുക്കന്മാരുണ്ട്. ഭൂമിയിൽ നിന്നും ക്ഷമാശീലമെന്തെന്നും വായുവിൽ നിന്നും അനാസക്തി എന്തെന്നും നഭസിൽ നിന്നും ആത്മാവിന്റെ ഏകത്വവും വ്യാപകതയും എന്തെന്നും ജലത്തിൽ നിന്നും ശുദ്ധീകരണ സ്വഭാവം എന്തെന്നും അഗ്നിയിൽ നിന്നും ബ്രഹ്മ തേജസ്സിന്റെ പ്രഭാവം എന്തെന്നും ഞാൻ പഠിച്ചു. ചന്ദ്രനിൽ നിന്നും ചന്ദ്രനിൽ നിന്നും ആത്മാവിന്റെ നിത്യത എന്തെന്ന് ഞാൻ അറിഞ്ഞു. സൂര്യനിൽ നിന്ന് ആത്മാവിന്റെ നിർലേപത എന്തെന്നും പ്രാവിൽ നിന്നും അനാസക്തി എന്തെന്നും പെരുമ്പാമ്പിൽ നിന്നും എതിർച്ച ലാഭസന്തുഷ്ടി എന്തെന്നും സമുദ്രത്തിൽ നിന്നും ഗാംഭീര്യവും അക്ഷോഭ്യതയും എന്തൊക്കെയാണെന്നും ഞാൻ പഠിച്ചു. പാറ്റയിൽ നിന്നും രൂപമോഹം കൊണ്ടുള്ള അപകടമെന്തെന്നും തേനീച്ചയിൽ നിന്നും തേനീച്ചയിൽ നിന്നും ആവശ്യത്തിലേറെ ശേഖരിക്കുന്ന കൊണ്ടുള്ള ദോഷമെന്തെന്നും ആനയിൽ നിന്നും സ്പർശമോഹം കൊണ്ടുള്ള അനർത്ഥമെന്തെന്നും മാനിൽ നിന്നും ശബ്ദാസക്തി കൊണ്ടുള്ള ദോഷമെന്തെന്നും ഞാൻ മനസ്സിലാക്കി. മത്സ്യത്തിൽ നിന്നും രസാസക്തി കൊണ്ടുള്ള ആപത്തെന്തെന്നും പിങ്കളയിൽ നിന്നും വൈരാഗ്യത്തിന്റെ ആനന്ദദായകത്വം എത്രയേറെയാണെന്നും കുരരത്തിൽ നിന്നും നിർമ്മ നിർമ്മത്വം നിർമ്മത്വം എന്താണെന്നും ഞാൻ അറിഞ്ഞു. ബാലനിൽ നിന്നും ബാലനിൽ നിന്നും നിശ്ചിന്തതയും കന്യകയിൽ നിന്ന് ഏകാഗ്രതയും ശാസ്ത്രങ്ങളിൽ നിന്നും ഏകാഗ്രതയും എട്ടുകാലിൽ നിന്ന് ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടി രഹസ്യവും വേട്ടാളിൽ നിന്ന് ഈ ധ്യാനത്തിന്റെ മഹത്വവും ഞാൻ അറിഞ്ഞു. ഈ വിധം ഇരുപത്തിനാല് ഗുരുക്കന്മാരുടെ കയ്യിൽ നിന്നും നേടിയ അറിവും തത്വബോധവും എന്നെ ആനന്ദഭരിതനാക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് രാജാവിന്റെ സൽക്കാരം സന്തോഷപൂർവ്വം ഏറ്റുവാങ്ങി അവധൂതൻ അവിടെ നിന്നും യാത്രയായി. ഭഗവാൻ പറഞ്ഞു, നിത്യ നൈമിത്തിക കർമ്മങ്ങൾ സർവവും എന്നിലർപ്പിച്ച് ചെയ്യുന്നവൻ നിത്യ നൈമിത്തിക കർമ്മങ്ങൾ സർവവും എന്നിലർപ്പിച്ച് ചെയ്യുന്നവൻ ഹൃദയശുദ്ധി നേടും. ആ വേള തത്വജിജ്ഞാസ നാമ്പിടുകയും കർമ്മചോദനകൾ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. ശരീരാദികളിൽ നിന്നും തീർത്തും ഭിന്നനാണ് ആത്മാവ്. ദേഹവും ദേഹിയും തമ്മിൽ അഭേദാരോപം ഉണ്ടാകുന്നതിൽ നിന്നുമാണ് സംസാര ബന്ധങ്ങൾ ആവിർഭവിക്കുന്നത്. ആചാര്യനിൽ നിന്നും നേടുന്ന അറിവിന്റെ അഗ്നി അജ്ഞാനത്തെയും മായയെയും ഇല്ലാതാക്കുന്നതോടെ സാധകൻ നിത്യമായ ആനന്ദം അനുഭവിക്കുന്നു. ഇന്ദ്രിയ സംതൃപ്തിക്കായി തോന്നിക്കുന്ന ഭോഗങ്ങൾ ഒരിക്കലും ശാശ്വതമായ സുഖവും ശാന്തിയും പ്രദാനം ചെയ്യുന്നില്ല. ഏറ്റവും ശ്രേഷ്ഠമെന്ന് കരുതപ്പെടുന്ന സ്വർഗസുഖം പുണ്യസമ്പത്തിനെ ആശ്രയിച്ച നിലകൊള്ളുന്നത്. സുഹൃതക്ഷയത്താൽ സ്വർഗസുഖം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പുണ്യാത്മാവിനെ പതനം സംഭവിക്കുന്നു. ഈ വിധമുള്ള പതനത്തിൽ നിന്നും സാക്ഷാൽ ബ്രഹ്മദേവൻ പോലും മുക്തനല്ല. ഉദ്ധവർ ഭഗവാനോട് വീണ്ടും ചോദിച്ചു, ഈശ്വര സമർപ്പിതമായ കർമ്മങ്ങളിലൂടെ ഹൃദയശുദ്ധിയും ജ്ഞാനലാഭവും കൈവരിക്കാമെന്നും ജ്ഞാനം മോക്ഷമാർഗത്തിലേക്ക് എത്തിക്കുമെന്നും അവിടുന്ന് പറഞ്ഞു. എന്നാൽ ഗുണങ്ങളില്ലെങ്കിൽ ജ്ഞാനസാധനമില്ലല്ലോ. അപ്പോൾ മുക്തി അപ്രാപ്യമാകില്ലേ? ഗുണങ്ങൾ ഉള്ളപ്പോൾ എങ്ങനെയാണ് മുക്തി ലഭിക്കുക? സംഗരഹിതമായി നിലകൊള്ളുന്ന ആത്മാവിനെ അജ്ഞാനദശയിൽ നിന്ന് ഏതു വിധമാണ് ബന്ധനമുണ്ടാകുന്നത്? ഗുണങ്ങളുമായുള്ള അഭേദബോധമാണ് ബന്ധന കാരണമെന്നും ആ ബോധമില്ലാതാകുമ്പോൾ മുക്തിലാഭമുണ്ടാകുമെന്നും കരുതിയാൽ ഭക്തമുക്തന്മാരിൽ ഏതു വിധമാണ് തിരിച്ചറിയാനാക്കുക? ഉദ്ധവരുടെ ചോദ്യത്തിന് ഭഗവാൻ മറുപടിയാക്കി.
പരമാർത്ഥിക അവസ്ഥയിൽ ബന്ധമോക്ഷങ്ങൾ നിലകൊള്ളുന്നില്ല. നിത്യമായ ആത്മാവ് ചിദാനന്ദമൂർത്തിയായി പ്രശോഭിക്കപ്പെടുന്നു. വ്യവഹാരിക അവസ്ഥയിൽ വിദ്യയാൽ മോക്ഷവും അവിദ്യയാൽ ബന്ധവും സംഭവിക്കുന്നു. ദേഹിയെയും ദേഹത്തെയും അഭിന്നമായി കാണുന്നവന്റെ ഉള്ളിൽ ദേഹാഭിമാനവും അഹങ്കാരവും മമതയും ഉണ്ടാകുന്നു. അവൻ ബദ്ധനാകുന്നു. ആത്മാവ് സാക്ഷിയായി മാത്രം വർത്തിക്കുന്നവൻ തിരിച്ചറിയുന്നവൻ മുക്തനാകുന്നു. നിന്ദകളോ സ്തുതികളോ മാന അപമാനങ്ങളോ ഇവനെ വികാരാധീനനാകുന്നില്ല. ഈ വിധം പരിവർത്തനത്തിന് സഹായകരമല്ലാത്ത പാണ്ഡിത്യം പ്രയോജനരഹിതമാണ്. മനസ്സിനെ പൂർണ്ണമായി ഏകാഗ്രതയിലെത്തിച്ച് സർവവും എന്നിൽ അർപ്പിക്കുവാൻ കഴിവില്ലാത്തവർ സമസ്ത കർമ്മങ്ങളും എന്നിൽ അർപ്പിക്കണം. എന്റെ ചരിത്രം ഭക്തിയോടെ കേൾക്കുകയും എന്റെ നാമങ്ങൾ മുടങ്ങാതെ ഉച്ചരിക്കുകയും ചെയ്താൽ ഹൃദയം ശുദ്ധീകരിക്കപ്പെടും. ഇതോടെ സത്സംഗത്തിലൂടെ ആത്മസ്വരൂപത്തെ അറിവാനാകും. ഭഗവാന്റെ വാക്കുകൾ സശ്രദ്ധം കേട്ടുകൊണ്ട് ഉദ്ധവർ വീണ്ടും ചോദിച്ചു, ഭഗവാനെ, അങ്ങ് സജ്ജനങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത് ഏത് വിധമുള്ള ആൾക്കാരാണ്? എങ്ങനെയാണ് അങ്ങിൽ ഭക്തി ഉണ്ടാകുന്നത്? ഭഗവാൻ മറുപടിയേകുന്ന ഭാഗം തുടരും നാളെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.